Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഗായകൻ യേശുദാസിനെ ഗുരുവായൂർ അമ്പലത്തിൽ പ്രവേശിപ്പിക്കാത്തത് തെറ്റാണെന്ന് ശിവഗിരി മഠം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ സ്വാമികൾ ഈയിടെ പറയുകയുണ്ടായി. ഗുരുവായൂരിൽ മാത്രമല്ല, മറ്റു പല ക്ഷേത്രങ്ങളും ഈ അന്യമതസ്ഥരെ പ്രവേശിപ്പിക്കാത്തതുണ്ട്. ഇതിനെക്കുറിച്ച് ഹരിയുടെ ഒരു കാഴ്ചപ്പാടെന്താണ്, അല്ലെങ്കിൽ അഭിപ്രായം എന്താണ്?
ഈ വിഷയങ്ങളെല്ലാം, ഇത്തരം വിഷയങ്ങളൊക്കെ നിരവധി തവണ നമുക്ക് പല മാധ്യമങ്ങളിലൊക്കെ നമുക്ക് ചർച്ചയ്ക്ക് വന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. സത്യത്തിൽ ഇത്തരം ചർച്ചകൾക്ക് എന്താണ് പ്രസക്തി എന്ന് തന്നെ എനിക്ക് തീർത്തും മനസ്സിലായിട്ടില്ല. കാരണം വളരെ വളരെ എന്താ പറയുക, ഗന്ധർവ ഗായകനായിട്ടുള്ള യേശുദാസ് അദ്ദേഹത്തെ ഗുരുവായൂർ കയറ്റണമെന്നൊരു വിഭാഗം വന്ന് വിവാദം ഉണ്ടാക്കുന്നു, കയറ്റണ്ട എന്നൊരു വിഭാഗം ഇതുണ്ടാക്കുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കിട്ട് യാതൊരു നിശ്ചയമില്ല. അദ്ദേഹം കയറണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അതും നമുക്ക് യാതൊരു നിശ്ചയമില്ല. പക്ഷേ ഇവിടെ നമുക്ക് കോമണായിട്ട് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഇത് വേണമെന്ന് പറയുന്നവരും വേണ്ട എന്ന് പറയുന്നവർക്കും അവർക്ക് അവരുടേതായിട്ടുള്ള ചില ലക്ഷ്യങ്ങൾ, കാരണം വേറുന്നുണ്ട്. ഇത്തരം വിവാദങ്ങൾ കൂടെ ഉണ്ടാക്കാൻ കഴിയുന്ന പ്രശസ്തി ആയിരിക്കാം ഇത്തരം ചർച്ചകൾക്ക് വളരെയധികം പ്രാധാന്യം ഉണ്ടാക്കുന്നു തോന്നുന്നു. എന്താണ് ആക്ച്വലി ഇത്തരം ചർച്ചകൾ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാകേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്താണ് ആക്ച്വലി വിശ്വാസം? ആർക്കൊക്കെയാണ് യഥാർത്ഥത്തിൽ വിശ്വാസമുള്ളത്? ഈശ്വരൻ ശരിക്കും ഇതിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ? കാരണം മറ്റു മതത്തിലുള്ളവർ എൻ്റെ അടുത്തേക്ക് വന്നാൽ അത് ശരിയാവില്ല എന്ന് ഈശ്വരന് തോന്നലുണ്ടോ? ഇതൊക്കെ നമുക്ക് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. കാരണം നമുക്കറിയാം എന്താണ് വിശ്വാസം. വിശ്വാസം എന്നുള്ളത് വളരെ വളരെ സിമ്പിളായിട്ടൊരു വാക്കാണ്. ഒരു വ്യക്തിക്ക് മറ്റ് ഒരു വ്യക്തിയോട് തോന്നുന്ന ഒരു വിശ്വാസത്തിന് എന്താണ് പറയുക? എനിക്ക് ശുഭയോട് വിശ്വാസമുണ്ടോ? ശുഭയ്ക്ക് എന്നോട് വിശ്വാസമുണ്ടോ? എനിക്ക് ശുഭയെ വിശ്വാസമാണെങ്കിൽ ഞാൻ എന്താണ് ചെയ്യുക? ഞാൻ കണ്ണടച്ച് വിശ്വസിക്കുകയാണ്. ഞാൻ ശുഭയെ സംശയിക്കില്ല. ശുഭ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ശുഭ ഈ പറഞ്ഞ പോലെ ഞാൻ ഇവിടെ ഒരു കുറച്ച് പണം അല്ലെങ്കിൽ പേഴ്സ് ഞാനിവിടെ വെച്ചിരിക്കുന്നു, ശുഭ അപ്പുറം ഇരിക്കുന്നുണ്ട്. ഞാനത് മറച്ചു വയ്ക്കാനോ പൂട്ടി വയ്ക്കാനോ ഒന്നും ഞാൻ പോവില്ല. ഞാൻ ധൈര്യമായിട്ട് പോകും. തിരിച്ചു വരുമ്പോൾ ഞാൻ എണ്ണി നോക്കാൻ പോവില്ല. കാരണം എനിക്ക് ഉറപ്പാണ് ശുഭ ഇതെടുക്കില്ല.
വിശ്വാസമാണ്.
ശുഭ എനിക്ക് പ്രോബ്ലം വരുമ്പോൾ നല്ല നല്ല സുഹൃത്തുക്കൾ തമ്മിൽ നമുക്കറിയാം, നല്ല സുഹൃത്തുക്കൾ തമ്മിൽ പലപ്പോഴും കുറേ കാലങ്ങളിൽ ചിലപ്പോൾ ഫോൺ ചെയ്യാറോ വിളിക്കാറോ പോലും ഉണ്ടാവില്ല. നേരിട്ട് കാണുമ്പോൾ ആ നീ ചത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവാം. എന്താണെന്ന് വെച്ചാൽ വേറുന്നുണ്ട്, ഇവൻ എന്നെ മനസ്സിലാവും, എനിക്ക് നിന്നെ മനസ്സിലാവും. കാരണം വേറുന്നുണ്ട്, അവിടെ ഒരു വിശ്വാസം എന്നുള്ളൊരു സാധനമുണ്ട്. ഇതാണ് പ്രൈമറി വിശ്വാസം. ഈ വിശ്വാസമാണല്ലോ ശരിക്കും ഈശ്വരനോട് വേണ്ടത്. നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നമുക്ക് വിശ്വാസമുണ്ടോ, ഗുരുവായൂരപ്പനെ നമുക്ക് വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ ഗുരുവായൂരപ്പനെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഗുരുവായൂരപ്പൻ എപ്പോഴും എൻ്റെ കൂടെയുള്ള ഒരാളാണ്. ആ വിശ്വാസം ഉണ്ടപ്പോൾ എനിക്കവിടെ പോകാൻ എന്താ പ്രശ്നം? എനിക്കൊരു പള്ളിയിൽ, എനിക്ക് ഇന്ന പള്ളിയിലെ എനിക്ക് എന്താ പറയുക, ഈ ഒരു മൂർത്തിയോട് എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എനിക്കവിടെ പോകാൻ എന്താണ് ബുദ്ധിമുട്ട്? ഇനി അവരവിടെ പറയുകയാണ് ഇങ്ങോട്ട് കയറണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ വിശ്വാസം അവിടെ നഷ്ടപ്പെടും. കാരണം ഞാൻ പുറത്തു നിന്ന് പറഞ്ഞാലും ഈശ്വരൻ അവിടെ കേൾക്കും. പക്ഷേ ഇതിനെ വിവാദമാക്കുന്നത് ആരാണ്? ഇത് വിവാദമാക്കുന്നത് ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉള്ളവരാണ്. നമുക്കറിയാം, ഓരോ ക്ഷേത്രങ്ങളും ഓരോ പള്ളികളും ഓരോ ഭരണ സംവിധാനത്തിൻ്റെ കീഴിലായിരിക്കും. അവിടെ ചില നിയമങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കി വച്ചിട്ടുണ്ടാവാം. ഈ നിയമങ്ങൾ ഉണ്ടാക്കി വയ്ക്കുമ്പോൾ ആ നിയമങ്ങൾ ഉണ്ടാക്കിയവർ എന്തൊക്കെ ഉദ്ദേശത്തിൻ്റെ പുറത്താണ് ഇത്തരം നിയമങ്ങൾ ഉണ്ടാക്കിയത് എന്ന് ആലോചിക്കേണ്ടി വരും. ചില നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആ നിയമം ഒരു വ്യക്തിക്ക് വേണ്ടിയോ രണ്ട് വ്യക്തിക്ക് വേണ്ടിയോ ചിലപ്പോൾ മാറ്റാൻ കഴിഞ്ഞത് നിയമം ഉണ്ടാക്കിയാൽ അത് നിയമമാണ്. ഒരു ക്ഷേത്രത്തിൽ ഷർട്ട് ഇടാതെ, ഷർട്ട് എന്താ പറയുക, ഊരിക്കൊണ്ട് മാത്രമേ ഒരു ക്ഷേത്രത്തിലേക്ക് കയറാവുള്ളൂ എന്ന് ഒരു ക്ഷേത്രത്തിൽ നിയമം വെച്ചാൽ അവിടെ വരുന്ന എല്ലാവരും അത് പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ചെരുപ്പ് ഊരിയിട്ടേ കയറാവുള്ളൂ എന്ന് നിയമം വെച്ചാൽ അത് പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. എനിക്കെന്തുകൊണ്ട് ചെരുപ്പിട്ട് കയറിക്കൂടാ എന്ന് ചോദിക്കാൻ അവിടെ പ്രായോഗികമല്ല. കാരണം നമ്മുടെ സ്വന്തം കുടുംബത്തിൽ പോലുമാണെങ്കിലും നമുക്കറിയാം, ആര് വന്നാലും വീടിൻ്റെ ഉള്ളിലേക്ക് ചെരുപ്പ് പുറത്തിട്ടേ കയറാവുള്ളൂ. അപ്പോൾ ഒരു VIP വീട്ടിലേക്ക് വരികയാണ്, അദ്ദേഹത്തിന് മാത്രമാവാം എന്ന് നമ്മൾ വെക്കില്ലല്ലോ. നമ്മൾ ചെരുപ്പ് ഊരാനുള്ള സ്ഥലം, നമ്മൾ ചെരുപ്പിടാനുള്ള സ്ഥലം നമ്മൾ അവിടെ കാണിച്ചു കൊടുക്കും. അപ്പോൾ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് ഓരോ സംവിധാനത്തിൻ്റെ ഭാഗമാണ്. ആ സംവിധാനത്തിലേക്ക് ഈ പറഞ്ഞ പോലെ വിശ്വാസവുമായി വരുന്ന, വിശ്വാസം ഉറപ്പായി വരുന്ന ഒരു സംവിധാനത്തിൽ ആ സംവിധാനത്തിന് തീരുമാനിക്കാം ഇങ്ങോട്ട് ആൾ കയറണോ വേണ്ടയോ എന്നുള്ളത്. ഇവിടെ വിശ്വാസങ്ങളെ തമ്മിൽ മാറ്റുന്ന അടുത്ത ഒരു ഘടകം നമുക്ക് അറിയാം. ഇവിടെ മതം എന്നുള്ളതും അല്ലെങ്കിൽ ജാതി എന്നുള്ളതും ഒരു വലിയൊരു ബാധ്യത തന്നെയായിട്ട് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജാതി മതത്തിൻ്റെ സംവിധാനത്തിൽ ഓരോ കാഴ്ചപ്പാടുകളിലാണ് ഓരോരുത്തരും ഓരോന്നിനെ കാണുക. ഒരു ഹൈന്ദവമായിട്ടുള്ള ഒരു പൂജാ സംസ്കാരത്തിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ച് നമ്മൾ കാണുന്ന ഒരു രീതി, ഒരു ക്രൈസ്തവമായിട്ടുള്ള ഒരു പാശ്ചാത്യ രീതിയിലുള്ള പൂജാക്രമത്തെ അല്ലെങ്കിൽ പ്രാർത്ഥനാക്രമത്തെ കാണുന്ന ക്രൈസ്തവ രീതി, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ മുസ്ലിംസ്, അതായത് ഇസ്ലാമിക രീതികളിലുള്ള പ്രാർത്ഥനാ രീതികൾ കാണുന്ന അവർക്ക് സംബന്ധിച്ചോളം ലക്ഷ്യം ഒന്നാണെങ്കിൽ പോലും പല രീതികളാണ് ഇവരെല്ലാം പരിചിതമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രീതി നമ്മൾ ശീലിച്ച ഒരു രീതിയിൽ നിന്ന് വേറൊരു രീതിയിലേക്ക് നമുക്ക് ചെല്ലുമ്പോൾ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരളത്തിലെ പൂജാ രീതികളെല്ലാം ശീലിച്ച് വന്ന ഒരാൾ തമിഴ്നാട്ടിലെ ഏതെങ്കിലും മഹാക്ഷേത്രത്തിൽ ചെന്നാലോ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലെ ഏത് ക്ഷേത്രങ്ങളിൽ ചെന്നാലും നമുക്ക് പ്രാർത്ഥിക്കാൻ പോലും കഴിഞ്ഞു എന്ന് വരില്ല, നമുക്ക് ആ ഈശ്വരനെ ഭജിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അവിടെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ നോക്കുന്നത് ചുറ്റുമുള്ള അലങ്കാരങ്ങൾ എത്രയുണ്ട്, അവിടുത്തെ ലൈറ്റുകൾ എത്രയുണ്ട്, അവിടുത്തെ പടം എന്തെല്ലാം തരത്തിലുള്ള പടം വരച്ചിരിക്കുന്നു, ഇട്ട മാർബിളിന് എത്ര വിലയുണ്ടാവും, ഇത്തരത്തിലുള്ള ചിന്തയായിരിക്കാം അവിടെ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ കാണുക. അത് നമ്മൾ പോകുന്നത് പലപ്പോഴും ഒരു ടൂറിസ്റ്റിൻ്റെ മൈൻഡ് സെറ്റിലായിരിക്കും. അതുകൊണ്ട് അതുപോലെ തന്നെയാണ് ഈ ക്ഷേത്രങ്ങളിലെ വിശ്വാസം. ഇപ്പോൾ കേരളത്തിലെ ഗുരുവായൂർ അമ്പലത്തിൽ ഇതേ വിശ്വാസവുമായിട്ട് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാളാണ് അകത്ത് വരുന്നതെങ്കിൽ അവിടെ ഒരു ടൂറിസ്റ്റ് മൈൻഡ് ചിലപ്പോൾ വന്നേക്കാം. അത് വളരെ ബഹുമാനായ യേശുദാസിനൊന്നും ഉണ്ടാവാൻ വഴിയില്ല. കാരണം അദ്ദേഹമൊക്കെ ഈ സംസ്കാരത്തെ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത് വ്യക്തിപരമായിട്ടുള്ള ഒരു ചിന്തയുടെ ഭാഗമല്ല. ഒന്ന്, നിയമങ്ങൾ ആവശ്യമായത് പരിഷ്കരിക്കണം. നിയമങ്ങൾ പരിഷ്കരിച്ചാൽ മാത്രമേ നമുക്കതിനകത്ത് മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. വിശ്വാസം എന്നുള്ളത് ഈശ്വരനുള്ള വിശ്വാസമാണ്, ഒരു ക്ഷേത്രത്തിലുള്ള വിശ്വാസമല്ല. ഈശ്വരനെ വിശ്വസിക്കുകയാണെങ്കിൽ നമ്മൾ എവിടെ നിന്ന് വിശ്വസിച്ചാലും ഈശ്വരൻ നമ്മുടെ കൂടെ ഉണ്ടാവും.
അതുപോലെ തന്നെ ഇപ്പം കയറാൻ പറ്റുന്ന ക്ഷേത്രങ്ങളും ഉണ്ടല്ലോ. ഇപ്പോൾ ശബരിമലയിൽ എല്ലാവർക്കും എല്ലാ മതസ്ഥരും പോകാറുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ പള്ളികളുമുണ്ട്. ഇപ്പം തിരുവനന്തപുരത്ത് ഇങ്ങനെ വെട്ടുകാട് പള്ളിയിൽ ക്രിസ്തു മതവിശ്വാസികൾ മാത്രമല്ല എല്ലാ മതവിശ്വാസികളും പോകുന്നുണ്ട്. അതുപോലെ ഭീമാ പള്ളി എന്ന് പറയുന്നത് അവിടെയും പോകുന്നുണ്ട്. അപ്പം അത്തരം തുറന്നുള്ള കൊടുക്കുന്ന ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെ ഉണ്ട്, ആരാധനാലയങ്ങൾ അത്തരത്തിലുള്ളതുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോവുകയും ചെയ്യാം.
അത് തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചത്. ഓരോ ക്ഷേത്രങ്ങളിലും അവിടെ അതിൻ്റേതായിട്ടുള്ള ഒരു നിയമം, ഒരു ചട്ടം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ ശബരിമല ക്ഷേത്രത്തിൽ നമുക്കറിയാം, ശബരിമല ക്ഷേത്രത്തിൽ എല്ലാ ജനങ്ങൾക്കും പ്രവേശിക്കാം, അവിടെ ഏത് മതസ്ഥർക്കും അവിടെ പ്രവേശിക്കാം. പക്ഷേ പെൺകുട്ടികൾക്ക്, അതായത് 10 വയസ്സിനും 50 വയസ്സിനും താഴെയുള്ള സ്ത്രീകൾക്ക് അവിടെ പ്രവേശിക്കാൻ പാടില്ല. അവിടെ അങ്ങനെ ഒരു നിയമമുണ്ട്. ആ നിയമം പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ഇതിനു മുമ്പ് സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്ന് പറഞ്ഞ് ബഹളം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവാദങ്ങൾ വളരെയധികം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ നിയമം എന്നുള്ളത് ഉണ്ടാക്കി വച്ചിരിക്കുന്നതാണ്. അത് മാറ്റാൻ തയ്യാറാണെങ്കിൽ അതാവാം. അതോടൊപ്പം തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് നിലനിൽക്കുന്ന നിയമം ഈ വിഭാഗത്തിലുള്ള ആളുകൾ മാത്രമേ അവിടെ പ്രവേശിക്കാവുള്ളൂ നിയമം വെച്ചിരിക്കുന്നു. അത് മാറ്റാൻ തയ്യാറായാൽ ഇവിടെ എല്ലാവർക്കും കയറാം എന്നൊരു നിയമം ഉണ്ടാക്കാൻ അവിടുത്തെ ഭരണ സംവിധാനത്തിന് കഴിഞ്ഞാൽ ഈ നിയമം സ്വാഭാവികമായിട്ട് മാറും. അപ്പോൾ ഒരു നിയമങ്ങളും പെർമനൻ്റ് അല്ല, കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ എല്ലാ നിയമങ്ങളിലും ഉണ്ടാവും. പക്ഷേ ഓരോ നിയമങ്ങൾ ഉണ്ടാക്കുമ്പോഴും നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുമ്പോഴും അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുകയും അത് കൂടുതൽ ബന്ധങ്ങളെ ശത്രുതയിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലേക്ക് മാറ്റുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാവുക, സാഹോദര്യം നഷ്ടപ്പെടുക. അപ്പോൾ ഈശ്വരൻ നമുക്ക് വേണ്ടിയുള്ളതാണ്, നമ്മളെ സഹായിക്കുന്ന ശക്തിയാണ്. ഈശ്വരൻ്റെ പേരിൽ ഉണ്ടാക്കുന്ന വിവാദങ്ങൾ നമ്മളെ ശത്രുതയിലേക്ക് കൊണ്ടുപോകുള്ളൂ. ഈശ്വരന് പകരം നമ്മുടെ മനസ്സിൽ ചെകുത്താനെ കുടിയിരുത്തുന്ന അവസ്ഥയിലേക്ക് നമ്മളൊരിക്കലും മാറരുത് എന്നാണ് എൻ്റെ ഏറ്റവും വലിയ അപേക്ഷ.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.